നമുക്കൊരു പരാതി കിട്ടിയതുകൊണ്ട് നമുക്ക് അത് ബന്ധപ്പെട്ട ഒരു കേസ് തൃശൂർ സിറ്റിയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അതിന്റെ അകത്ത് നമുക്ക് ഐഡന്റിറ്റി ഓഫ് ദ വിക്ടിം ദംസ് അതിന്റെ കൂടെ തന്നെ ഐ ടി ആക്ട് ഉള്ള സെക്ഷൻസ് നമ്മൾ ഇതിന്റെ അകത്ത് ചേർത്തിട്ടുണ്ട് അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ സ്പെഷ്യൽ ഒരു സംഘായും പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ നടക്കാൻ പോകും ഇതിന്റെ അകത്ത് ഈ വീഡിയോ പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കാരെന്താ വീഡിയോ ഷൂട്ട് ചെയ്ത ആൾക്കാർക്ക് അതിന്റെ കൂടെ തന്നെ അതിന്റെ സർക്കുലേഷനും ഡിസ്ട്രിബ്യൂഷൻ ചെയ്ത ആൾക്കാരൊക്കെ ആർക്കാണ് അതെല്ലാം നോക്കിയിട്ട് അത് ബന്ധപ്പെട്ട് നമുക്ക് കൃത്യമായിട്ട് ലീഗൽ നടപടികൾ എടുക്കാൻ പോവാണ് ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഇതുവരെ നൂറ്റി മുപ്പതിന്റെ ലിങ്ക്സ് ടേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ വീഡിയോസ് പ്രചരിപ്പിക്കുന്ന ആൾക്കാർക്ക് അറിയാതെ കുറച്ച് ആൾക്കാരൊക്കെ ചിലപ്പോൾ ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാകും അതിന്റെ അകത്ത് കമന്റ് ആയിട്ടുണ്ടാകും ഞാൻ എല്ലാ ആൾക്കാരൊക്കെ ഇപ്പൊ റിക്വസ്റ്റ് ചെയ്യുവാണ് ഇപ്പൊ തന്നെ പെട്ടെന്ന് അത് എല്ലാ റിക്വസ്റ്റ് ആ വീഡിയോസ് വീഡിയോസ് അവർ അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് ഡൗൺ ചെയ്യേണ്ടതാണ് അത് ബന്ധപ്പെട്ട് അത് നടത്തില്ലെങ്കിൽ പ്രോപ്പർ ആയിട്ട് ഒരു ലീഗൽ നടപടികളും പിന്നെ അതിന്റെ കൂടെ എടുക്കുന്ന എല്ലാ ലീഗൽ ആക്ഷൻസ് നമ്മൾ എടുക്കാൻ നമുക്കത് ഇതുവരെ നമ്മളത് ടീം എന്താണ് ഇത് പറയത്തില്ല നമുക്ക് കൃത്യമായിട്ട് അത് ഇൻവെസ്റ്റിഗേഷൻ ഇമ്പാർഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഡീറ്റെയിൽസും ബാക്കിയെല്ലാം ിംഗ് ഇറ്റ്മില്ല അതോ നമ്മള് ഇപ്പൊ താത്കാലിക അത് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഈ വീഡിയോയുടെ നമ്മള് ട്രൂത്ത്നെസ് വെരിഫൈ ചെയ്തിട്ട് അതിന്റെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അറസ്റ്റും ബാക്കിയെല്ലാം ചോദ്യം എല്ലാം ചെയ്യേണ്ടി വരും ਸਾਨੂੰ ਮਾਰਦੇ ਨਹੀਂ ਪਰੇ ਪਰੇ ਅਸੀਂ ਨਹੀਂ ਡੋਟ ਸੇਵਿੰਗ ਸੇਵਿੰਗ